വായന പക്ഷാചരണത്തിന്റെ ഭാഗമായി കുറുന്തോടി യു പി സ്കൂളും കുറുന്തോടി തുഞ്ചൻ സ്മാരക ലൈബ്രറിയും ചേർന്ന് സംഘടിപ്പിച്ച അക്ഷരമധുരം പരിപാടി കുട്ടികൾക്ക് നവ്യാനുഭവമായി. പരിപാടി മണിയൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ എ ശശിധരൻ മണിയൂർ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പുസ്തക പ്രദർശനം, പാടിയും പറഞ്ഞും രസിക്കാം പഠിക്കാം, സ്കൂൾ വിദ്യാർത്ഥികളുടെ ലൈബ്രറി സന്ദർശനം, സ്കൂൾ ലൈബ്രറിക്കൊരു പുസ്തക സമ്മാന പൊതി സമർപ്പണം തുടങ്ങിയവ അക്ഷരമധുരം പരിപാടിയുടെ ഭാഗമായി നടന്നു. മണിയൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ എ ശശിധരൻ മണിയൂർ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഒ പി നിഖിൽ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പുസ്തക പ്രദർശനം അനുഷ ആശാരിക്കൽ ഉദ്ഘാടനം ചെയ്തു. തുഞ്ചൻ സ്മാരക ലൈബ്രറി സ്കൂൾ ലൈബ്രറിക്ക് നൽകുന്ന പുസ്തക സമ്മാന പൊതി ലൈബ്രറി സെക്രട്ടറി ടി പി രാജീവനിൽ നിന്നും മുൻ പി ടി എ പ്രസിഡന്റും പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ കൺവീനറുമായ പി സജിത് കുമാർ ഏറ്റുവാങ്ങി. കുറുന്തോടി യു പി സ്കൂളിന്റെ ഉപഹാരം ലൈബ്രറി ഭരണസമിതി അംഗം സി വി ലിഷ ഏറ്റുവാങ്ങി. കെ എം കെ കൃഷ്ണൻ, ഗോകുൽ അജിതാലയം, സലീന സൈദ് എന്നിവർ പ്രസംഗിച്ചു.
വർഷമഴ, ഇടിപൊടി ഇടിപൊടി ഇടവമഴ. എങ്ങനെ? ഇടിപൊടി ഇടിപൊടി ഇടവമഴ, ആവിമഴ. മേടം നേടും പുതിയ മഴ, മേടം നേടും പുതിയ മഴ, നവവർഷാഗമ ഹർഷമഴ. മഴ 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 വിത്തുമഴ, മണ്ണിനു വിണ്ണിൻ മുത്തമഴ, മണ്ണിനു വിണ്ണിൻ മുത്തമഴ. ഉണ്ടോ? അവിടെയാണ്.